സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
ആഘോഷങ്ങളിൽ അണിഞ്ഞൊരുങ്ങാൻ വേണ്ടതെല്ലാം ഐസൽ Make Over and Rental Studio, near Laiba Wedding Centre, Pandikkad Road, Wandoor.
SSLC പരീക്ഷ നടത്താൻ സർക്കാരിന്റെ കയ്യിൽ പണമില്ലാത്തതിൽ കെഎസ്യു നിലമ്പൂർ മുനിസിപ്പൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പിച്ചതെണ്ടി പ്രതിഷേധ സമരം നടത്തി. ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് പാലോളി മെഹബൂബ് ഉദ്ഘാടനം ചെയ്തു.
മാർച്ച് മാസം 1-ാം തീയതി നടക്കാൻ പോകുന്ന എസ്എസ്എൽസി പരീക്ഷയ്ക്ക് പണം മുടക്കാൻ സർക്കാരിന്റെ കയ്യിൽ പണമില്ല എന്ന് പറയുന്ന വിചിത്രമായിരിക്കുന്ന ഉത്തരവ് കേരളത്തിലെ മുഴുവൻ വിദ്യാലയങ്ങളിലേക്കും അയച്ചിരിക്കുകയാണ്. പകരം 10-ാം ക്ലാസ് പരീക്ഷ ഇവിടുത്തെ പ്രധാന അധ്യാപകരും സ്കൂളുകളും നടത്തണമെന്നാണ് അവർ പറയുന്നത്. സർക്കാർ ഇതിനു വേണ്ടി പണം മുടക്കാൻ സർക്കാരിന്റെ കയ്യിൽ പണമില്ലാതിരിക്കുമ്പോൾ നിത്യനിദാന ചെലവുകൾക്ക് വേണ്ടി സ്കൂളിലെ പ്രധാന അധ്യാപകരുടെ പേരിൽ ട്രഷറിയിൽ കിടക്കുന്ന പിഡി അക്കൗണ്ടിൽ നിന്ന് പണമെടുത്തുകൊണ്ട് 10-ാം ക്ലാസ് പരീക്ഷ നടത്തണമെന്നാണ് അവർ പറയുന്നത്. പിന്നീട് പണം കിട്ടുമ്പോൾ സർക്കാർ തിരിച്ചു തരുമെന്നാണ് പറയുന്നത്. എന്തൊരു വിചിത്രമായിരിക്കുന്ന ഉത്തരവാണ് ഈ സർക്കാർ ഇറക്കിയിരിക്കുന്നത്. നിങ്ങൾ ആലോചിക്കണം, ഇവിടുത്തെ സാധാരണക്കാരായിട്ടുള്ള ആളുകൾക്ക് ക്ഷേമ പെൻഷൻ കൊടുക്കാൻ സർക്കാരിന്റെ കയ്യിൽ പണമില്ല. ഇവിടുത്തെ നിത്യരോഗികൾക്ക്, ഇവിടുത്തെ ഈ പറയുന്ന കിഡ്നി രോഗികൾക്ക്, ഇവിടുത്തെ ഡയാലിസിസ് ചെയ്യുന്ന ആളുകൾക്ക്, ഇവിടുത്തെ ഹൃദ്രോഗം വന്ന ആളുകൾക്ക്, ലിവർ മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നടത്തുന്ന രോഗികൾക്ക്, അവർക്ക് ഉമ്മൻചാണ്ടിയുടെ ഗവൺമെന്റ് കൊടുത്തിരുന്ന കാരുണ്യ ബെനഫിറ്റ് ഫണ്ട് ഇവർ നിർത്തലാക്കി.
മുനിസിപ്പൽ കെഎസ്യു പ്രസിഡന്റ് സിബൽ റഹ്മാൻ അധ്യക്ഷത വഹിച്ചു. യൂസഫ് കാളിമടത്തിൽ, മിഷാൽ പാത്തിപ്പാറ, ഫൻസബ് താമരക്കുളം, ഫഹദ്, സൂരജ് അരുവാക്കോട് തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Nilambur.
രുചിക്കൂട്ടുകൾ കൊണ്ട് രുചി വൈവിധ്യങ്ങൾ ഒരുക്കിയ ഇന്ത്യൻ ബേക്സ് ഇപ്പോൾ വണ്ടൂരിലും. Indian bakes, Pandikkad road, Manalimal bus stand, Wandoor. 33-ാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി സഫ ജ്വല്ലറി ഷോറൂമുകളിൽ വമ്പൻ ഓഫറുകൾ. ഓരോ പവൻ സ്വർണ്ണാഭരണം വാങ്ങുമ്പോഴും 2500 രൂപ അധികം ഡിസ്കൗണ്ട്. സഫ ജ്വല്ലറി.